American ആക്രമണ ആശങ്കയ്ക്കിടെ അടച്ചിട്ട ഇറാൻ വ്യോമാതിർത്തിയിൽ ചൈനയിൽ നിന്നുള്ള വിമാനങ്ങൾ എത്തിയെന്ന് റിപ്പോർട്ടുകൾ. മഹാൻ എയറിന്റെ രണ്ട് വിമാനങ്ങൾ ഇറാൻ വ്യോമ അതിർത്തിയിലേക്ക് എത്തിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വ്യോമാതിർത്തി അടച്ച സമയത്താണ് ചൈനയിൽ നിന്നുള്ള വിമാനങ്ങൾ ഇറാനിലേക്ക് എത്തിയതെന്നാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. തെക്കൻ ചൈനയിൽ നിന്നുള്ളതാണ് വിമാനങ്ങൾ. ഇറാനിലേക്ക് പറന്നതും ഇവയാണ്. ഗാങ്ഷോവിൽ നിന്നും ഷെൻഷനിൽ നിന്നും പറന്നുയർന്ന വിമാനങ്ങൾ ടെഹ്റാനിലേക്കാണ് എത്തിയതെന്ന് ഫ്ലൈറ്റ് റഡാർ ഡേറ്റകൾ കാണിക്കുന്നു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന് ആയുധങ്ങളും ഫണ്ടും കൈമാറിയതിന് US കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ കമ്പനിയാണ് മഹാൻ എയർ. സംഘർഷ സാധ്യത രൂക്ഷമായിരിക്കെ ചൈന വിമാനങ്ങളിൽ ആയുധങ്ങളും സഹായങ്ങളും ഇറാനിലേക്ക് എത്തിച്ചതാകാമെന്ന അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്. ചൈനയിൽ നിന്നുള്ള വിമാനം ഇറാനിലെത്തിയ കാര്യം വാഷിംഗ്ടൺ പോസ്റ്റിന്റെ മിഡിൽ ഈസ്റ്റ് കറസ്പോണ്ടന്റ് ലാവ്ഡെ മോറിസ് അടക്കം എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 5 മണിക്കൂറോളം വ്യോമാതിർത്തി അടച്ചിട്ട സമയത്ത് വളരെ കുറച്ച് വിമാനങ്ങൾ മാത്രമാണ് ഇറാന് മുകളിലൂടെ പറന്നത്. പ്രത്യേക അനുമതി വാങ്ങിയ വിമാനങ്ങളായിരുന്നു ഇവ. വിമാനയാത്ര പുനരാരംഭിച്ച സമയത്ത് ഇറാനിയൻ വിമാന കമ്പനികളായ Mahan Air, Yas Airways, AVA Airlines എന്നിവയിൽ നിന്നുള്ള 5 വിമാനങ്ങളാണ് ആദ്യം ഇറാനിലെത്തിയതെന്നാണ് ഫ്ലൈറ്റ് റഡാറിന്റെ ഡേറ്റ കാണിക്കുന്നത്. യുഎസിന്റെ ആക്രമണ ഭീഷണിക്കിടെ ഇറാൻ വ്യോമപാത ഭാഗികമായി അടച്ചു. ഔദ്യോഗിക അനുമതിയുള്ള വിമാനങ്ങളെ മാത്രമേ പ്രവേശിപ്പിക്കൂ. സുരക്ഷാ കാരണങ്ങളെ തുടർന്നാണ് ആകാശപാതയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതെന്ന് ഇറാൻ വ്യക്തമാക്കി. ഇതോടെ ബദൽ റൂട്ടുകളിലൂടെയാണ് എയർ ഇന്ത്യ, ഇൻഡിഗോ അടക്കമുള്ള വിമാനങ്ങൾ സർവീസ് നടത്തുന്നത്. യാത്രക്കാർക്കായി വിമാനക്കമ്പനികൾ പ്രത്യേക നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിച്ചതോടെ വിമാനങ്ങൾ ഇറാന്റെ ആകാശപാത ഒഴിവാക്കിയാണ് സഞ്ചരിക്കുന്നത്. വിമാനങ്ങൾ വൈകിയേക്കാമെന്നും യാത്രാസമയം സംബന്ധിച്ച വിവരങ്ങൾ വെബ്സൈറ്റിൽ നോക്കി ഉറപ്പാക്കണമെന്നും വിമാനക്കമ്പനികൾ യാത്രക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഇറാൻ വ്യോമാതിർത്തി അടച്ചതോടെ യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് എയർ ഇന്ത്യ വിമാനങ്ങൾ ഇപ്പോൾ ബദൽ റൂട്ടിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇത് കാലതാമസത്തിന് കാരണമായേക്കാം. റൂട്ട് മാറ്റാൻ കഴിയാത്ത വിമാനങ്ങൾ റദ്ദാക്കുകയാണ്. വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് യാത്രക്കാർ വിമാനങ്ങളുടെ സമയക്രമം പരിശോധിച്ച് ഉറപ്പ് വരുത്തണം. ഈ അപ്രതീക്ഷിത തടസ്സം മൂലം യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ എയർ ഇന്ത്യ ഖേദം പ്രകടിപ്പിച്ചു എന്നാണ് എയർ ഇന്ത്യ അറിയിച്ച സന്ദേശം. ഇൻഡിഗോയും സമാനമായ അറിയിപ്പ് യാത്രക്കാർക്ക് നൽകിയിരുന്നു. ജനകീയ പ്രക്ഷോഭത്തെ അടിച്ചമർത്താനുള്ള കർശന നടപടികളുമായി ഇറാൻ ഭരണകൂടം മുന്നോട്ടു പോകവെ 24 മണിക്കൂറിനകം ഇറാനിൽ US ആക്രമണമുണ്ടായേക്കാമെന്ന അഭ്യൂഹം ശക്തമായി. ഇറാനിൽ സൈനിക നടപടിക്ക് ട്രംപ് ഉറപ്പിച്ചെന്നും എങ്ങനെ എപ്പോൾ എന്ന് മാത്രം തീരുമാനിച്ചാൽ മതിയെന്നും ഇസ്രായേൽ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പ്രക്ഷോഭകരെ കൂട്ടക്കൊല ചെയ്യുന്നത് തുടർന്നാൽ സൈനിക നടപടി ഉണ്ടാകുമെന്നും പലവട്ടം ട്രംപ് ഇറാന് താക്കീത് നൽകിയിരുന്നു. പ്രക്ഷോഭത്തിന്റെ സ്ഥിതി, യഥാർത്ഥ മരണസംഖ്യ തുടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കാൻ ട്രംപ് സുരക്ഷാ ക്യാബിനറ്റിനെ ചുമതലപ്പെടുത്തിയെന്നും റിപ്പോർട്ടുണ്ട്. അനുനയവുമായി ഖത്തർ രംഗത്തുണ്ടെങ്കിലും US Iran നയതന്ത്രതല ചർച്ചകൾ നിർത്തിവെച്ചത് സംഘർഷ ഭീതി വർദ്ധിക്കുന്നുണ്ട്. അതിനിടെ ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ഇടപെടൽ പാടില്ലെന്ന് റഷ്യയും ചൈനയും ആവശ്യപ്പെട്ടു. യുഎസ് വിഷയത്തിൽ ഇറാൻ ഉന്നത സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി അലി ലാരിജാനി ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് അബ്ദുറഹ്മാൻ അൽത്താനിയുമായി ചർച്ച നടത്തി. ഇറാൻ വിദേശകാര്യമന്ത്രി തുർക്കി, UAE വിദേശകാര്യമന്ത്രിമാരുമായും ചർച്ച നടത്തി. പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് 18,137 പേർ അറസ്റ്റിലായെന്നാണ് US ആസ്ഥാനമായ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ന്യൂസ് ഏജൻസിയുടെ റിപ്പോർട്ട്. പ്രക്ഷോഭകരുടെ മരണസംഖ്യ പുറത്തുവിടാതെ ഇറാൻ 100-ലേറെ സുരക്ഷാ സൈനികർ കൊല്ലപ്പെട്ടെന്ന് ഇന്നലെയും ആവർത്തിച്ചു. സുരക്ഷാ സേനയെ ആക്രമിച്ചെന്ന് കുറ്റസമ്മതം നടത്തുന്ന 100-ഓളം യുവാക്കളെ ടിവിയിലും കാണിച്ചു. ഇവർ ഉപയോഗിച്ച ആയുധങ്ങളും പ്രദർശിപ്പിച്ചു. ഇസ്രയേൽ US പിന്തുണയോടെയാണ് കലാപകാരികൾ ആക്രമണം അഴിച്ചുവിട്ടതെന്നാണ് അധികൃതർ ആരോപിക്കുന്നത്. സർക്കാർ നിർബന്ധിച്ചു നടത്തിയ കുറ്റസമ്മതങ്ങളാണിവയെന്നും വിവിധ മനുഷ്യാവകാശ സംഘടനകൾ പ്രതികരിച്ചു. മുൻപും പ്രക്ഷോഭകാലത്ത് ഇറാൻ TV സമാനമായ രീതിയിൽ നിർബന്ധിത കുറ്റസമ്മതങ്ങൾ സംപ്രേക്ഷണം ചെയ്തിരുന്നു. അതിനിടെ ഡസൻ കണക്കിന് ഇറാൻ കുടുംബങ്ങൾ തുർക്കിയിലേക്ക് പലായനം തുടങ്ങിയതായും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തുർക്കിയുടെ കിഴക്കൻ പ്രവിശ്യ അതിർത്തിയിലൂടെയാണ് ഇവർ എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk, Keralakaumudi.